മലയാള സിനിമയിലെ പിന്നണി ഗായകരംഗത്ത് തിളങ്ങി നിന്നിരുന്ന ഒരു ഗായകനാണ് നമ്മുടെ എംജി ശ്രീകുമാർ. അദ്ദേഹം സംഗീത സംവിധായകൻ, നിർമ്മാതാവ്, അവതാരകൻ എന്നീ നിലയിലും അറിയപ്പെട്ടിരുന്ന ഒരു ഗായകൻ കൂടിയാണ്. സംഗീത സ്വരങ്ങൾ നിറഞ്ഞു നിന്ന വീട്ടിലായിരുന്നു എംജി ശ്രീകുമാറും ജനിച്ചത്. പ്രശസ്ത സംഗീത സംവിധായകനായിരുന്ന എംജി രാധാകൃഷ്ണൻ അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠനാണ്. എംജി രാധാകൃഷ്ണൻ തന്നെയാണ് അദ്ദേഹത്തിന്റെ ഗുരു. 1983-ൽ റിലീസായ മമ്മൂട്ടി സിനിമയായ കൂലി എന്ന സിനിമയിലൂടെയാണ് അദ്ദേഹം പാട്ട് പാടി സിനിമാ രംഗത്ത് പ്രവേശിക്കുന്നത്. മലയാളം, തമിഴ്, ഹിന്ദി, തെലുങ്ക് എന്നീ ഭാഷകളിലായി 2000-ലധികം മേൽ ഗാനങ്ങൾ ആലപിച്ചിട്ടുണ്ട്. എംജി ശ്രീകുമാറിനെ കുറിച്ചൊരു ദുഃഖകരമായ വാർത്ത ഞാൻ പങ്കുവച്ചോട്ടെ. നിലവിൽ അദ്ദേഹത്തിന് അവസരങ്ങൾ കുറവാണ്. അദ്ദേഹത്തിന്റെ പാട്ട് കേൾക്കാൻ ആരാധകർ ഒന്നടങ്ങ് കാത്തു നിൽക്കുക. പണ്ട് ബിജെപിക്ക് വേണ്ടി അദ്ദേഹം പ്രചാരണത്തിന് ഇറങ്ങിയത് വലിയ രീതിയിൽ വിവാദങ്ങൾ സൃഷ്ടിക്കുകയുണ്ടായി. നമ്മുടെ യേശുദാസിനെ പോലെയും എംജി ശ്രീകുമാറിനെ പോലെയുള്ള ഗായകന്മാർ ഇനി മലയാള സിനിമയിൽ ഉണ്ടാകുമോ എന്നും സംശയം തന്നെ.